യൂട്യൂബ് ചാനലുമായി സജീവമാണ് ആങ്കർ വീണ മുകുന്ദൻ. അടുത്തിടെയായിരുന്നു ജീവിതത്തിലെ പുത്തൻ സന്തോഷം വീണ പരസ്യമാക്കിയത്. കുഞ്ഞതിഥിയെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ്. കുറച്ചു കഴിഞ്ഞു മതി കുഞ്ഞ് എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇനിയും വൈകിയാൽ ശരിയാവില്ലെന്ന് പ്രിയപ്പെട്ടവരെല്ലാം ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ചെയ്ത് സെറ്റായി വരാനുണ്ടായിരുന്നു. ആഗ്രഹിച്ച സമയത്ത് തന്നെ ദൈവം ഈ അനുഗ്രഹം തന്നു. ട്രീറ്റ്മെന്റിനൊന്നും പോവേണ്ടി വന്നില്ലെന്നും വീണ പറഞ്ഞിരുന്നു. വ്ലോഗിലൊന്നും ഭർത്താവിനെ കാണിക്കാത്തതെന്താണെന്നറിയാനായിരുന്നു ചിലരുടെ ചോദ്യങ്ങൾ. എന്റെ ഭർത്താവ് ജീവൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്. മീഡിയ അറ്റൻഷനിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രൈവസി മാനിച്ചാണ് വീഡിയോകളിൽ കൂടെ നിൽക്കാൻ നിർബന്ധിക്കാത്തതെന്നായിരുന്നു വീണയുടെ മറുപടി. തനിക്ക് വന്ന കമന്റുകളുടെ മറുപടിയും ചേർത്തായിരുന്നു പുതിയ വീഡിയോ. പ്രഗ്നൻസി റിവീൽ വീഡിയോയെക്കുറിച്ച് കമന്റുകൾ വന്നിരുന്നു. എന്തിനാണ് ഇതൊക്കെയൊരു കണ്ടന്റായി ഇടുന്നത്? നിങ്ങളുടെ പേഴ്സണൽ മാറ്റേഴ്സ് എന്തിനാണ് സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുന്നത്? കരിയർ സ്റ്റേബിളാക്കാനായി 6 വർഷം വെയിറ്റ് ചെയ്തു എന്ന് ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. പിന്നെയും അത് തന്നെ കണ്ടന്റാക്കി ഇട്ടത് വിഷയദാരിദ്ര്യം കൊണ്ടാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. പേഴ്സണൽ ചാനലാണ്. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാനുള്ളത്. അതിനൊരു സ്വാതന്ത്ര്യം എനിക്കില്ലേ? അതുമാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. വീട്ടിലൊരാളെപ്പോലെ എന്നെ പരിഗണിക്കുന്ന സബ്സ്ക്രൈബേഴ്സുണ്ട്. പ്രഗ്നന്റാണോ, ക്ഷീണമാണോ എന്നൊക്കെ അവർ ചോദിച്ചിരുന്നു. അതിനൊക്കെ റീപ്ലൈ കൊടുത്തതാണ്. അത് കഴിഞ്ഞാണ് 6 വർഷം വൈകിപ്പിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനും മറുപടി കൊടുത്തതാണ്. ഇതൊന്നും കാണാൻ ഇഷ്ടമല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യാനും അൺഫോളോ ചെയ്ത് പോവാനും ഓപ്ഷനുണ്ടല്ലോയെന്ന് വീണ പറയുന്നു. ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് സംഭവിച്ച കാര്യമാണ് പ്രഗ്നൻസി. ആ ഒരു സന്തോഷത്തിൽ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്നത് ശരിയാണ്. അതിന് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യേണ്ട കാര്യമില്ല. ഇതെങ്ങനെയുള്ള ചാനലും കണ്ടന്റുമാണെന്ന് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമില്ലെങ്കിൽ കാണാതിരുന്നാൽ പോരെ? എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് എന്തിന് രൂക്ഷമായ ഭാഷയിൽ ഇങ്ങനെ പ്രതികരിക്കുന്നു എന്നായിരുന്നു വീണ ചോദിച്ചത്. പൊതുവെ ഞാൻ അങ്ങനെ അടുക്കളയിൽ കയറാറില്ല. ഹോം ടൂർ കാണിച്ച സമയത്തുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ അതൊരു ക്രെഡിറ്റായിട്ട് പറഞ്ഞതല്ലെന്നും വീണ വ്യക്തമാക്കിയിരുന്നു.